ചേച്ചി പറയുന്നൊരു കാര്യം എന്ന് പറയുമ്പം ഞാൻ മാത്രമല്ല സഹായിക്കാൻ വരുന്നത്.
തീർച്ചയായിട്ടും രാവിലെ ഇതെല്ലാം എത്തിക്കുന്നത് അവരാ ഇവിടെ അരിഞ്ഞു പിറക്കിയെല്ലാം.
41 വർഷം കൊണ്ടുണ്ട്.
41 വർഷം കൊണ്ടുണ്ട്. ചായക്കട എന്ന് പറയുമ്പം ചായ നോക്കിയാണ് ആൾക്കാർ വരുന്നത് അല്ലേ?
നല്ല ചായ കുടിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇവിടെ എത്തും.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിലെ കൃഷ്ണപുരം മുക്കട എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതുവഴിയുള്ള യാത്രയിൽ ഈ ഒരു കട കണ്ട് കയറിയാണ് കേട്ടോ. കയറാൻ കാരണം കടയുടെ ഒരു വൃത്തി കണ്ട് കയറിയാണ് കേട്ടോ. അപ്പോൾ ഒരു അച്ഛനും മകളും കൂടെ മുന്നോട്ട് കൊണ്ടുവന്ന കടയാണ്. ഇവിടെ അത്യാവശ്യം എല്ലാ പലഹാരങ്ങളും ഉണ്ട്. ഇലയുടെ ഉണ്ട്, ബോണ്ടയുണ്ട്, ഉഴുന്നോടയുണ്ട്, പരിപ്പോടയുണ്ട്, അങ്ങനെ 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 എല്ലാം ഉണ്ട്. എന്നാൽ കടയുടെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അച്ഛനും മകളുമാണല്ലേ കച്ചവടം?
അതെ, ഞാൻ വന്ന് ചായ തുടങ്ങും, പിന്നെ ഇലയപ്പവും ഉഴുന്നുവടയും തയ്യാറാവും.
ആ, ഇലയപ്പം ഉഴുന്നോടയൊക്കെ ഉണ്ടല്ലേ? ശരിക്കും ആ
അത് കഴിഞ്ഞ് പിന്നെ പരിപ്പ് വട, ഉള്ളിവട, ഏത്തയ്ക്കാപ്പം, ബോണ്ട, അങ്ങനെ അങ്ങനെ ഒന്നുമില്ല.
രാവിലെ പലഹാരങ്ങൾ അങ്ങനെ വല്ലതും ഉണ്ടോ? അങ്ങനെ ഒന്നുമില്ല.
വളരെ കാലം നടത്തിയിരുന്നതാണ്, 10-40 വർഷത്തിന് മേളിൽ.
എത്ര വർഷമായിട്ട് ഈ ചായക്കട ഫീൽഡിലുണ്ട്?
41 വർഷം കൊണ്ടുണ്ട്.
41 വർഷം കൊണ്ടുണ്ട്. ഈ ചായക്കട എന്ന് പറയുമ്പം ചായ നോക്കിയാണ് ആൾക്കാർ വരുന്നത് അല്ലേ?
അതെ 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 അതെ.
ചായ നല്ലതല്ലെങ്കിൽ ആൾക്കാർ ചായക്കട വരത്തില്ലല്ലോ.
ചായ നല്ല നല്ല ചായ കുടിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇവിടെ എത്തും.
അപ്പൊ നല്ല ചായ വരും. നമ്മുടെ കടയ്ക്ക് അങ്ങനെ പരസ്യത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരു നാടിൻ്റെ കടയാണല്ലേ.
ഇല്ല ഇല്ല. അതെ, ഈ നാട്ടിലെ ഓച്ചിറ കായംകുളം ഇടയ്ക്ക് മുക്കട എന്ന് പറയുന്ന KTDCയുടെ ബാക്ക് വശമാണ്.
കറക്റ്റ് നമ്മുടെ ഈ സ്ഥലം എവിടെയാണ്? ആ, KTDCയുടെ ബാക്ക് വശമാണ്. അപ്പം
പിന്നെ ഇതുവരെയും ഞാനും എൻ്റെ ഭാര്യയും കൂടെ ആയിരുന്നു കച്ചവടം ചെയ്തിരുന്നത്.
ആ
പക്ഷെ ഭാര്യയ്ക്ക് മുട്ട് രണ്ടും പോയിട്ട്.
ഈ കച്ചവടത്തിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് ഇപ്പം അച്ഛനും ഉള്ളത് അല്ലേ?
അതെ അതെ ആണ്.
ഈ നിൽപ്പ് അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇത്ര വർഷം നിന്നേ, 41 വർഷത്തോളം നിന്നല്ലേ. അപ്പം അതിൻ്റെ
എനിക്ക് ഒട്ടും നടക്കാൻ വയ്യാതെ
ആ
8 ദിവസം അമൃതയിൽ കിടക്കേണ്ടി വന്നു.
ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നു. ഓ
അമൃതയിൽ പോയത് അന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളുടെ മെഡിക്കൽ കോളേജുകളെല്ലാം അടച്ചിരുന്നു.
ആ ആ ആ
അപ്പോൾ ഒട്ടും നടക്കത്തില്ല, എവിടെയെങ്കിലും പ്രൈവറ്റിൽ പോകാൻ പറഞ്ഞു. അങ്ങനെ അമൃതയിൽ പോയി.
അങ്ങനെ അമൃതയിൽ പോയി. ഇപ്പം നമ്മൾ വീണ്ടും കട മുന്നോട്ട് കൊണ്ടുവന്നു.
അപ്പം അതെ അതെ.
അടിപൊളി നീറ്റായിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. ആ ഒരു കൗണ്ടറൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പം ഇവിടെ പൊരിക്കുന്ന കാര്യങ്ങൾ പൊതിഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ചേച്ചിയാണ്, മകളാണ് ബാക്കിലുള്ളത്. ഉള്ളിവട, ഇലയപ്പം, ബോണ്ട, ഉഴുന്നുവട, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇല്ല മോനെ.
അപ്പോൾ ഇതിനകത്ത് ഈ അച്ഛൻ ഇവിടെ പൊരിക്കുമ്പോൾ ഈ ചേച്ചിയാണ് ഇതെല്ലാം പൊതിഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അച്ഛനും മകളും കൂടെ മുന്നോട്ട് കൊണ്ടുവന്ന കുഞ്ഞൊരു കടയെന്ന് വേണമെങ്കിൽ പറയാം. ചേച്ചി പറയുന്നൊരു കാര്യം എന്ന് പറയുമ്പം ഞാൻ മാത്രമല്ല സഹായിക്കാൻ വരുന്നത്. ആരൊക്കെ ചേച്ചി?
നാത്തൂനുണ്ട്, എനിക്ക് ആങ്ങളയുടെ ഭാര്യ.
ആ ആ നാത്തൂനുണ്ട്, ആങ്ങളയുടെ ഭാര്യയുണ്ട്.
അമ്മയാണിതെല്ലാം അരിഞ്ഞു പിറക്കി വീട്ടിൽ നിന്ന് കൊടുത്തു വിടുന്നത്.
ആ, അപ്പോൾ അമ്മയുടെ കഷ്ടപ്പാട് അറിയാം മകൾക്ക്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ക്രെഡിറ്റ് എനിക്ക് മാത്രം വേണ്ട, അവർക്കും കൂടെ ക്രെഡിറ്റ് കൊടുക്കണമെന്നാണ് പറഞ്ഞത്.
തീർച്ചയായിട്ടും രാവിലെ ഇതെല്ലാം എത്തിക്കുന്നത് അവരാ ഇവിടെ.
അലമാരയിൽ ഒരുപാട് സാധനം ഇരിപ്പുണ്ട് കേട്ടോ, എല്ലാം കൂടെ വാങ്ങിക്കുന്നില്ല. ഇവിടെ നല്ല ഉഷാർ പരിപ്പുടാണ്. അപ്പോൾ ഈ ലൊക്കാലിലുള്ള ആൾക്കാരൊക്കെ ഇവിടാണ് ചവിടി ചെയ്യാൻ വേണ്ടി വരുന്നത് കേട്ടോ.
കൊള്ളാം. നല്ലൊരു ചായക്കടയാണ് കയറി കേട്ടോ. നിങ്ങൾക്കായിട്ട് ഞാനത് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ മറന്നുകൊണ്ട സ്ഥലം മറന്നുകൊണ്ട സ്ഥലം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കും. ഇതുപോലെയുള്ള കടിസ്ഥാനങ്ങളും ചായ കുടിക്കാം വൈകുന്നേരം. മറ്റൊരു ആഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിന് വേണ്ടി കാണാം.